ഇന്ന് മഹാശിവരാത്രി. പിതൃതർപ്പണത്തിനായി ജനലക്ഷങ്ങളാണ് ആലുവ മണപ്പുറത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭയുടെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ബലിതർപ്പണത്തിനായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ലെബി സജീന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
Aluva Manappuram ഭക്തിസാന്ദ്രമാണ്. പുലർച്ചെ അഞ്ചു മണി മുതൽ തന്നെ ഇങ്ങോ ഇവിടുത്തെ വിശേഷാൽ പൂജാ ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. നാടിന്റെ നാനാഭാഗത്ത് നിന്ന് ആളുകൾ ആളുകൾ പിതൃതർപ്പണ ചടങ്ങുകൾക്കായി ഇങ്ങോട്ട് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയാണ് മ- മഹാശിവരാത്രി ആഘോഷം. രാത്രിയാകുമ്പോഴേക്കും ആ, ജനലക്ഷങ്ങളായിരിക്കും ഈ ആലുവ മണപ്പുറത്ത് ഉണ്ടായിരിക്കുക. ഇങ്ങോട്ടെത്തി പിതൃതർപ്പണ ചടങ്ങുകൾ നടത്തി സൗകര്യപൂർവ്വം മടങ്ങുന്നതിനായി എഴുന്നൂറോളം ബലിത്തറകളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരിക്കൽ വ്രതമെടുത്ത് ഇങ്ങോട്ട് എത്തുന്നവർ പുലർച്ചെ മുതൽ തന്നെ ഈ തർപ്പണ ചടങ്ങുകൾക്കായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആലുവ ഈ പുഴയോട് ചേർന്ന് ഒരുക്കിയിരിക്കുന്ന തീ ബലിത്തറകളിലേക്ക് എത്തുന്നവർക്ക് ആ, അപകടമൊന്നും ഉണ്ടാകാതിരിക്കുന്നതിനായി ആ, ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള ക്രമീകരണങ്ങളെല്ലാം ഉം, വള- സജ്ജമാണ്. ഒപ്പം തന്നെ ആയിരത്തി ഇരുന്നൂറോളം പോലീസുകാരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. അമ്യൂസ്മെന്റ് പാർക്ക്, ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്യാപാരമേള, ഇതെല്ലാം ആ, ഈ ആലുവ ആ, മഹാശിവരാത്രി ആഘോഷവുമായി ബന്ധപ്പെട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. വളരെയേറെ ഐതിഹ്യ പെരുമയുള്ള ഈ ആചാരത്തിന്റെ ഭാഗമായി മാറുന്നതിന് നാടിന്റെ നാനാഭാഗത്തു നിന്നും ഇങ്ങോട്ട് ആളുകൾ എത്തുകയാണ്. രാത്രി ഇവിടം പഞ്ചാക്ഷരി മന്ത്രത്താൽ മുഖരിതമായിരിക്കും. ഏതായാലും ആ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായി ഈ വളരെ പ്രാ- പ്രാ- പ്രാർത്ഥനാ നിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ ഇവിടുത്തെ ചടങ്ങുകളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Lebi Sajeendran, in reporter, Kochi.